ഹലോ ഗൈസ്, ഉസ്ബെക്കിസ്ഥാനിലെ മെട്രോ സ്റ്റേഷനാണ് കേട്ടോ ഇത്. നമ്മുടെ കയ്യിൽ ഈ ഒരു കാർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യൂ നിന്ന് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു കാർഡ് വെച്ചിട്ട് തന്നെ നമുക്ക് അകത്തേക്ക് കടക്കാം. നമ്മുടെ കയ്യിൽ ബാഗൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ടാണ് കേട്ടോ അകത്തേക്ക് കടക്കുക. നമ്മുടെ കയ്യിലെ കാർഡ് യൂസ് ആക്കിയിട്ട് നമ്മൾ അകത്തേക്ക് പോയിട്ടോ. മെട്രോ അതുപോലെ ബസ്സിലൊക്കെ ഈ കാർഡ് വെച്ചാണ് കേട്ടോ നമ്മൾ അധികം പോവാറ്. നമ്മൾ കയ്യിൽ പൈസ വെച്ചിരിക്കേണ്ട ആവശ്യമില്ല, നേരിട്ട് ഈ ഒരു കാർഡ് വെച്ചിട്ട് തന്നെ നമുക്ക് പോവാം. കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് ഒരു ബസ്സിലാണെങ്കിൽ നമുക്ക് കാർഡും യൂസ് ആക്കാം, വേണമെങ്കിൽ നേരിട്ട് പൈസ ആയിട്ട് തന്നെ കൊടുക്കുകയും ചെയ്യാം കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയല്ല, ബസ്സിലെല്ലാവർക്കും നിർബന്ധമായിരിക്കണം കേട്ടോ. ബസ്സിൽ കയറി എല്ലാവരും ഈ കാർഡ് വെച്ചിട്ട് തന്നെ നേരിട്ട് കയ്യിൽ പൈസ കൊടുക്കാൻ പാടില്ല എന്നൊരു നിയമം ഈ ഒരു വർഷമാണ് കേട്ടോ വന്നത്. കഴിഞ്ഞ വർഷം ഈ കാർഡ് ഉണ്ടായിരുന്നു, പക്ഷേ നേരിട്ടും പൈസ കൊടുക്കായിരുന്നു. അപ്പോൾ അങ്ങനെ നേരിട്ട് പൈസ കൊടുക്കുമ്പോൾ 2000 സോമാണ് കേട്ടോ വന്നിരുന്നത്. അപ്പം ആ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു കാർഡ് യൂസ് ആക്കിയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 1700 ആണ് കേട്ടോ വന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബസ്സിൽ ട്രാവൽ ചെയ്യുമ്പോൾ ഒരു ബസ് ഇറങ്ങി ആ ഒരു ഏകദേശം അടുത്തടുത്തായിട്ടുള്ള സമയത്തിനുള്ളിൽ തന്നെ നമ്മളൊരു ബസ്സിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ 1700 ഉള്ളത് പിന്നെ നമ്മൾ വേറൊരു ബസ്സിൽ കയറുമ്പോൾ 1100 ഉള്ളൂ കേട്ടോ ആവുക. നമ്മൾ ഇറങ്ങുന്ന സ്റ്റോപ്പിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ നോക്കിയാൽ മതി കേട്ടോ. ഇതിൽ നമ്മൾ മെട്രോയിൽ പോകുന്ന എല്ലാ സ്ഥലങ്ങളും ഈ ഒരു ഇതിൽ കൊടുത്തിട്ടുണ്ടാവും. അതിൽ എത്രാമത്തെയാണെന്ന് നോക്കിയിട്ട് ആ ഒരു സ്റ്റോപ്പ് എത്തുമ്പോൾ ഇറങ്ങിയാൽ മെട്രോയിൽ കയറിയ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ ഓരോ സ്റ്റോപ്പ് എത്തുമ്പോൾ അനൗൺസ്മെൻറ്റും ചെയ്യും കേട്ടോ. പക്ഷേ നമ്മൾ നല്ല തിരക്കുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചില സമയത്തൊന്നും സ്ക്രീൻ കാണില്ല. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഇതൊക്കെ നോക്കി പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഞ്ചാമത്തെ സ്റ്റോപ്പിലാണ് ഇറങ്ങേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ 4 സ്റ്റോപ്പ് കഴിയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, അഞ്ചാമത്തെ സ്റ്റോപ്പിൽ ഇറങ്ങുക. ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇതിനെക്കുറിച്ച് അറിയാത്തവരായിട്ട് അധികം ആരും ഉണ്ടാവില്ല. പക്ഷേ എനിക്ക് ഫസ്റ്റ് ഇതിനെ കുറിച്ചൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ എന്നെ പോലെ അറിയാത്തവർക്ക് വേണ്ടി മാത്രമായിട്ടാണ് കേട്ടോ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്.
But it's yours, I want to fly high. Because anyone with me has all the right to dream away. Be turning in day by day. Give me your love and you'll always remember. Give me your love and you'll never surrender. Give me your love, 'cause I'm blowing up my fire when no longer denying. Give me your love, but just